കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ഈ അടുത്ത് നടത്തിയ പ്രസ്താവന വളരെയധികം ദുഃഖകരമാണ് എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ. ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ ഇന്ത്യ രാഷ്ട്രത്തിന്റെ അടിസ്ഥാനപരമായ നിയമങ്ങളെയും നയങ്ങളെയും കുറിച്ചുള്ള ചെറിയ ഒരാൾക്കുണ്ടാകുന്ന ഒരു അവബോധം പോലും ഇല്ലാതെ പോകുന്നു എന്നതിൽ ദുഃഖമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റായി നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കാലത്തിന്റെ ചുവരെഴുത്ത് വായിക്കാൻ സാധിക്കാതെ പോകുന്നു എന്നതും ഏറെ ഖേദകരമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് വലിയ അബദ്ധമായി സാദിഖ് അലി തങ്ങളിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ പ്രസ്താവന യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വില കൽപ്പിക്കുന്നില്ല എന്നതിനപ്പുറം രണ്ടാമത്തെ കാര്യം, ഇവിടെ വരുന്ന ഒരു ന്യൂനപക്ഷമായ മുസ്ലിം സമൂഹത്തിന്റെ വികാരങ്ങൾ ഉൾക്കൊള്ളാൻ ഈ ഒരു മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നതും ഏറെ പ്രതിഷേധാർഹമാണ്. ഒന്നാമത്തെ കാര്യം, തങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഭൂരിപക്ഷത്തിന്റെ ആവശ്യമാണ് എന്ന ഒരു പ്രസ്താവനയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ അങ്ങനെ ഒരു പള്ളി പിടിച്ച് അമ്പലമാക്കുകയോ അല്ലെങ്കിൽ അവിടുത്തെ ആരാധനാ രീതികൾ മാറ്റുകയോ ചെയ്യണം എന്നത് ഇവിടെയുള്ള ഭൂരിപക്ഷത്തിന്റെ ആവശ്യമല്ല. ഈ ഇന്ത്യ രാഷ്ട്രത്തിലുള്ള ഹിന്ദുക്കളിൽ മഹാഭൂരിഭാഗവും ഇത്തരം നീക്കങ്ങളെ അംഗീകരിക്കാത്തവരാണ്. ഇത് വളരെ ചുരുക്കം ചില ആളുകളുടെ മാത്രം ആവശ്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇതിനെതിരെ ശബ്ദിക്കുന്ന ആളുകളിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനികൾ മാത്രമല്ല, ഹിന്ദു മതത്തിലുള്ള വലിയൊരു വിഭാഗം തന്നെയുണ്ട്. കാരണം അതൊക്കെ ഒരു അതിക്രമമായിട്ടാണ് ഇന്ത്യയിലുള്ള മഹാഭൂരിപക്ഷം ആളുകൾ കാണുന്നത്. എന്നിട്ട് അതിനെക്കുറിച്ച് ഇന്ത്യയിലെ ഭൂരിപക്ഷത്തിന്റെ ആവശ്യമാണ് എന്ന് പറയുമ്പോൾ ഈ കാലത്തിന്റെ ചുവരെഴുത്ത് വായിക്കാൻ, അല്ലെങ്കിൽ ആരാണ് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്, ഇതിന് എത്രത്തോളം ആളുകൾ ഇന്ത്യയിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പോലും തങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് ഈ മുസ്ലിം സമൂഹത്തെ മുഴുവനും വേദനിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രസ്താവന ഇറക്കി എന്നത് വലിയ അർത്ഥത്തിൽ പ്രതിഷേധാർഹം തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ബഹുമാനപ്പെട്ട തങ്ങളോട് ചോദിക്കുന്നു, ഭൂരിപക്ഷത്തിന് ഇവിടെ ഒരു താല്പര്യമുണ്ടെങ്കിൽ അതിവിടെ നടപ്പിലാക്കാം എന്നാണോ തങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്? അതായത് ഭൂരിപക്ഷത്തിന്റെ ആവശ്യം നടപ്പാക്കണം എന്നതാണോ ഇന്ത്യയിലെ നിയമം? അങ്ങനെയല്ല. ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന അനുസരിച്ചാണ് ഇവിടെ മുന്നോട്ട് പോകേണ്ടത്. അത് ഒരു മതത്തിൽ ഒരു വ്യക്തി മാത്രമാണ്, അല്ലെങ്കിൽ 10 പേരാണോ 20 പേരാണ് എങ്കിലും ഈ ഭരണഘടന അനുവദിക്കുന്ന രൂപത്തിൽ അവർക്ക് നീതി പൂർണ്ണമായ വിധിയാണ് അവർക്ക് നൽകേണ്ടത്. അതല്ലാതെ ഭൂരിപക്ഷമുണ്ട് എന്ന് പറഞ്ഞ് ന്യൂനപക്ഷത്തിന്റെ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കുക എന്നത് ഇന്ത്യൻ നയങ്ങൾക്കും നിയമങ്ങൾക്കും ഇന്ത്യയുടെ ഭരണഘടനക്കും എതിരാണ് എന്ന കാര്യം എന്തുകൊണ്ട് തങ്ങൾ മനസ്സിലാക്കിയില്ല? ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഇത് രണ്ടും കേരളത്തിലെ തലയെടുപ്പുള്ള സുന്നി പണ്ഡിതന്മാരാണ്. ഈ രണ്ട് പണ്ഡിതന്മാരും വളരെ ഇച്ഛാശക്തിയോടുകൂടെ ദീർഘവീക്ഷണത്തോടുകൂടെ ആ കാര്യത്തിൽ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒന്നും ലീഡർഷിപ്പിന്റെ നാലയലത്തെത്താൻ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുന്ന ആളുകൾക്ക് സാധ്യമല്ല എന്നതാണ് ഇപ്പോൾ ഈ പ്രസ്താവനയിലൂടെ കേരളത്തിലെ മുസ്ലിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അത് ഇന്ത്യക്ക് ഇതിനൊക്കെ ഒരു നിയമമുണ്ട്, ആ നിയമം അനുസരിച്ചേ പോകാൻ പാടുള്ളൂ. ഞങ്ങൾ ഇന്ത്യയുടെ ഭരണഘടനയെ ബഹുമാനിക്കുന്നു, ഇന്ത്യയിലുള്ള നാനാത്വത്തിൽ ഏകത്വം, അതുപോലെ തന്നെ ബഹുസ്വരത, ഇതിനെയെല്ലാം ഞങ്ങൾ ബഹുമാനിക്കുകയും അത് നിലനിർത്താൻ വേണ്ടിയാണ് ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നത് എന്ന് ചങ്കൂറ്റത്തോടെ ആർജവത്തോടെ പറയേണ്ട അങ്ങനെയുള്ള ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് അത് ഭൂരിപക്ഷത്തിന്റെ ആവശ്യമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ജനാധിപത്യ നിയമങ്ങളെയും അതുപോലെ തന്നെ ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് അവരെ ഒന്നും ഒന്നുമല്ലാതാക്കുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഒരു കാരണവശാലും ഇത്തരം സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളിൽ നിന്ന് ഉണ്ടാകരുത് എന്നാണ് പറയാനുള്ളത്. കാരണം ഇവിടെയുള്ള ജനാധിപത്യ വിശ്വാസികൾ ഇവിടെ ബഹുസ്വരതയെയും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യങ്ങളെയൊക്കെ ബഹുമാനിക്കുകയും അതിനൊക്കെ വലിയ ഒരു മൂല്യം നൽകുന്ന ആളുകളുടെയും നെഞ്ചത്തേക്ക് വലിയൊരു ചാട്ടുളിയാണ് യഥാർത്ഥത്തിൽ തങ്ങൾ ഈ പ്രസ്താവനയിലൂടെ അടിച്ചു കയറ്റിയിരിക്കുന്നത്. ലീഗിലുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ അവർക്കനുസരിച്ച് സുന്നികളെ ഭരിക്കുകയും സുന്നികളുടെ സ്ഥാപനങ്ങൾ തട്ടിയെടുക്കുക, അതുപോലെ തന്നെ സുന്നികളെ ഇല്ലായ്മ ചെയ്യുക, അതിനുവേണ്ടി ശ്രമിക്കുന്നിടത്ത് ഇത്തരം ആളുകളൊക്കെ പരമാവധി വിജയിക്കുന്നുണ്ട് എന്ന് സത്യം തന്നെയാണ്. സുന്നികളുടെ ലേബിൾ നിൽക്കുന്നു, പക്ഷേ സുന്നി പ്രസ്ഥാനങ്ങളെ അവമതിക്കാനും അവരെ കഴിയുന്ന അത്രയും ചവിട്ടിത്തേക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നിടത്ത് അവിടെയുള്ള പ്രസ്താവനകളിലും അവിടെയുള്ള നീക്കങ്ങളിലുമൊക്കെയാണ് ഇവർക്ക് നമ്മൾ വൈദഗ്ധ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് ആർജവത്തോടെ ഈ ഉമ്മത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കേണ്ട ഒരു പ്രസ്താവന നടത്തേണ്ട ഒരു ഘട്ടങ്ങളിൽ പാളിപ്പോവുകയും അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ തന്നെ വേദനിപ്പിക്കുകയും ചെയ്യുന്ന പ്രസ്താവനകളാണ് ഇവർക്കൊക്കെ പറയാൻ സാധിക്കുന്നത്. ഏതായാലും ഖാദി സ്ഥാനത്തിരിക്കുമ്പോൾ അതിന് ഇസ്ലാമിന്റെ ശരീഅത്തിനെ കുറിച്ച് അഗാധമായ പാണ്ഡിത്യം വേണം എന്ന് ആളുകളൊക്കെ പറഞ്ഞപ്പോൾ അതിനെയൊക്കെ നിരാകരിച്ച് തള്ളിക്കൊണ്ട് അതിനൊക്കെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ടായാൽ പോരെ എന്ന് പറഞ്ഞ് ഇസ്ലാമിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിയ ആളുകൾ ഏതായാലും ഇവിടെയൊക്കെ പ്രസ്താവന നടത്തുമ്പോഴും ഇടപെടുന്ന സമയത്തും വളരെ ദീർഘദൃഷ്ടിയോടുകൂടെയും കാര്യങ്ങളെ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും ഉന്നതമായ രൂപത്തിലുള്ള പ്രസ്താവനകൾ നടത്താൻ ഇത്തരം ആളുകളൊക്കെ ശ്രമിക്കണമെന്നാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ അടുത്തായി നിങ്ങൾ Taiba Academy എന്ന പേരിൽ ഒരു പരസ്യം കാണുന്നുണ്ടാകും. നിങ്ങളുടെ കൂട്ടത്തിൽ പലരും വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ടാകും. നിങ്ങളുടെ കുട്ടികൾക്ക് അനുയോജ്യമായ സമയം അല്ലെങ്കിൽ അനുയോജ്യമായ സൗകര്യങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് മദ്രസ പഠനം പലപ്പോഴും അവതാളത്തിലാവുകയോ പ്രതിസന്ധിയിലാവുകയോ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ കൊറോണയ്ക്ക് ശേഷം സ്കൂളും മറ്റുമൊക്കെ യോജിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ള മതപഠനം പ്രതിസന്ധിയിലായ പലരുമുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് മദ്രസ പഠനം നൽകാൻ, അതുപോലെ തന്നെ മക്കൾ ഹാഫിളുകളാകണം, ഖുർആൻ മനഃപ്പാഠമാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് നിങ്ങളുടെ കുട്ടികളെ ഫ്ലാറ്റുകളിലും വീടുകളിലും വെച്ച് തന്നെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനുള്ള വലിയൊരു അവസരമാണ് ഇപ്പോൾ Taiba Academy ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.